ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥ മാഷിന്റെ മുഖത്തടിച്ച് പറഞ്ഞു കേട്ടോ, കുടുംബം കലക്കുന്ന ഒരു മകളാണ് മാഷിന്റേത്, ഇത്രയും വിഷം അവളുടെ ഉള്ളിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അനിത കടന്നു വരുന്നു കേട്ടോ. അങ്ങനെ അനിതയെ കണ്ട ഉടൻ തന്നെ രാമനാഥൻ പറയാണ്, ഇവളില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഉണ്ടായിരുന്നില്ല. ഈ അസുഖം പിടിച്ച് കിടക്കുന്ന സമയത്ത് എന്റെ ശബരിയും ഈ അനിതയും ഇടവും വലവും പോലെ എന്നെ നിന്ന് നോക്കി. എന്റെ മകളെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ, അവൾ പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ റൂമിലോട്ട് കടന്നു വരൂ, എന്നാൽ പൈസ ഇല്ലെങ്കിൽ എന്റെ റൂമിലോട്ട് വരില്ല. ഈ അനിതയാണ് എന്നെ ഇവിടെ വന്നത് മുതൽ നോക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ മോളെക്കുറിച്ചാണ് ഈ അപവാദം പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഇതൊക്കെ കേട്ട് അനിത പറയാണ്, അച്ഛാ എന്തിനാണ് മാഷിനോട് ഇത് പറഞ്ഞത്? അപ്പോഴേക്കും മോളെ ഇനി പറയാതിരുന്നിട്ട് അർത്ഥമില്ല. എന്റെ മനസ്സ് ഇത്ര നീറുന്നുണ്ടെങ്കിൽ എന്റെ ശബരിയുടെ മനസ്സ് എത്രമാത്രം നീറുന്നുണ്ടെന്ന് എല്ലാവരും തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ മാഷിന്റെ മകളെ ഇനി ഈ വീട്ടിലോട്ട് വേണ്ട, ഇങ്ങനെ സംശയരോഗിയായ ഒരു മകളെ ഈ വീട്ടിലോട്ട് വേണ്ട എന്ന ആ പറച്ചിൽ പറയുമ്പോൾ അങ്ങ് മാഷ് മാഷേ മാഷ് രാമനാഥ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കണം കേട്ടോ. ഇതേ സമയം ഞാൻ എന്റെ മകൾക്ക് വേണ്ടി നിങ്ങളോട് എല്ലാവരോടും സോറി പറയുന്നു. എത്രമാത്രം വലിയ തെറ്റാണ് എന്റെ മകൾ ചെയ്തതെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും രാമനാഥൻ പറയാണ്, എന്തായാലും എന്റെ മകൻ ഇനി ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവന് മനസ്സിനൊരു ആശ്വാസമുണ്ടാവുന്ന ഒരു വാക്കായിരിക്കണം ഇനി കേൾക്കേണ്ടതെന്ന് പറയാം കേട്ടോ. ഇതേ സമയം അനിത ചായ കൊടുക്കുന്നു. അങ്ങനെ മാഷ് സങ്കടത്തോടു കൂടി ആ ചായ വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിനയൻ ഇങ്ങനെ കുത്തേറ്റിട്ട് അത് പരിശോധിക്കുന്നത് രാഹുലാണ് കേട്ടോ. രാഹുൽ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വിനയൻ പതുക്കെ ഇങ്ങനെ കണ്ണു തുറന്നു വരികയാണ്. ഇതേ സമയം സിസ്റ്റർ പേടിക്കേണ്ടതില്ല, ഇനി കുഴപ്പമൊന്നുമില്ല, ഇയാൾ സ്വയം കുത്ത് ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ ഇനി പ്രശ്നമില്ല എന്ന് പറയുന്നത് വിനയൻ കേൾക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഈ കുത്തേൽപ്പിക്കുന്ന ഈ കാര്യം വിനയൻ കേൾക്കുകയാണ്. എന്തിനാടോ ഇയാൾ തന്നെ കുത്തേറ്റത്? എന്തായാലും ഇനി ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സ്കാനിങ് ചെയ്യേണ്ടി വരും, അല്ലാതെ ഒന്നും വിഷയമാക്കാനില്ല എന്ന് പറഞ്ഞ് രാഹുൽ അവിടെ നിന്നും പോവാണ്. എന്നാൽ ഈ സമയം രാഹുൽ പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, എന്തായാലും ഇത് പോലീസ് കേസാക്കണം, പോലീസിനെ വിവരം അറിയിക്കണമെന്ന് പറയുമ്പോൾ അവിടെ വിനയൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. രാഹുൽ വിനയന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം വിനയൻ രാഹുലിനോട് പറയാണ്, അതെ നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത്, ഞാൻ സ്വയം കുത്തേൽപ്പിച്ചതാണെന്നോ? എന്നാൽ ഞാൻ കുത്തേൽപ്പിച്ചതന്നെ, എന്നെ ആരോ കുത്തിയതാണ്. അപ്പോഴേക്കും രാഹുൽ ചോദിക്കുകയാണ്, അതാരാണ്? എനിക്കറിയില്ല, എന്റെ ഓർമ്മയിലില്ല, എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ഓർക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് വിനയൻ നന്നായി അഭിനയിക്കുകയാണ് കേട്ടോ. ഇതേ സമയം രാഹുൽ ഈ കക്ഷി എന്താ പറയുന്നതെന്ന് നോക്കട്ടെ, എന്തായാലും നമുക്കിത് പോലീസിനെ വിവരം അറിയിക്കാമെന്ന് പറഞ്ഞ് രാഹുൽ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ദാസു രഘുവും വിജയനൊക്കെ അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ രഘു ചോദിക്കേണ്ട രാഹുലിനോട്, ഡോക്ടർ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ മുറിവുണ്ട്, ഇനി ബ്ലീഡിങ്ങോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ സർജറി വേണ്ടി വരും, എന്തായാലും ഒരു സ്കാനിങ് ചെയ്ത് നോക്കാം, പേടിക്കേണ്ടതില്ല എന്ന് പറയാൻ ആറായിട്ടില്ല. എന്തായാലും ഒരു മിനിറ്റ് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് രണ്ട് പേരെയും ഒരുമിച്ച് ഡോക്ടറെ വിളിക്കണേ. എന്താ പ്രശ്നം? അതെ, ആ പേഷ്യന്റ് ബോധം ഉണരുമ്പോൾ അയാൾ പറയുന്നത് നിങ്ങൾ പറഞ്ഞത് അയാൾ സ്വയം കുത്തേൽപ്പിച്ചു എന്നാണ്, പക്ഷേ അയാൾ പറയുന്നത് എന്നെ ആരോ കുത്തി എന്നാണ് പറയുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ദാസ് ആകെ ഞെട്ടാണ്. അയാൾ ഒരു സൈക്കോ പേഷ്യന്റ് ആണെന്ന് അറിയില്ല, അയാൾ ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് സ്വഭാവം മാറി പെരുമാറാറുണ്ട്, അതുകൊണ്ടായിരിക്കാമെന്ന് പറയുമ്പോൾ എനിക്കതൊന്നും അറിയില്ല, ഇതൊരു പോലീസ് കേസ് ആക്കേണ്ടതാണ്, ഞാൻ എന്തായാലും കേസാക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് രാഹുൽ അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ദാസ് വിജയനെ വിളിക്കാണ്. വിജയ, അവൻ പണി തന്നല്ലോ എന്ന് പറയണേ. വിജയൻ പറയാൻ ശരിയാണ്, നീ തെളിവുകളെല്ലാം നശിപ്പിച്ചില്ലേ? യെസ്, അവിടെ തറയിൽ കിടക്കുന്ന ബ്ലഡൊക്കെ ഞാൻ തുടച്ചെടുത്തിരിക്കുന്നു, അവിടെ ഇപ്പോൾ യാതൊരു തെളിവുമില്ല, അവിടെ അങ്ങനെ ഒന്നും നടന്നതായി ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അങ്കിൾ ഇത് പ്രശ്നമാണല്ലോ, ഇത് കൈവിട്ട കളിയാണല്ലോ അവൻ കളിച്ചിരിക്കുന്നത്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ യാതൊരു തെളിവില്ലാത്ത സ്ഥിതിക്ക് അവനെന്താ പറയുന്നത് നോക്കാം, നമുക്ക് അവനുമായി ഒന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറയട്ടെ. ഇങ്ങനെ വിനയൻ്റെ റൂമിലോട്ട് ചെല്ലാണ് കേട്ടോ. വിനയനാണെങ്കിലോ ഇവർ കതക് തുറന്ന് വരുന്നത് കാണുമ്പോഴത്തേനും കണ്ണടക്കണം. പിന്നീട് വിനയനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രഘുവും ദാസും മാറി മാറി വിളിക്കുകയാണ്. വിനയ വിനയ കണ്ണു തുറക്കുക എന്ന് പറയുമ്പോൾ വിനയം വിളിക്കുന്നില്ല. അപ്പോൾ ദാസിന് സംഭവം പിടികിട്ടി, അഭിനയമാണ്, ഡോക്ടർ പറഞ്ഞു കണ്ണു തുറന്ന് ബോധം വന്ന് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആ ആള് വീണ്ടും വിളിച്ചിട്ടും വിളിച്ചിട്ടും വിളിയേക്കാതാവുമ്പോൾ അവിടെ ദാസ് പറയണേ, രഘു ഇത് ഇങ്ങനെയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്നാണല്ലോ, അതുകൊണ്ട് നമുക്ക് മെഡിക്കൽ കോളേജിലോട്ട് അങ്ങ് കൊണ്ടുപോകാം, ഇനി വിളിച്ചൂട് വിനയനെ ഒന്നും കൂടി എന്ന് പറഞ്ഞ് വിനയനെ വിളിക്കുമ്പോഴേക്കും വിനയൻ കണ്ണു തുറക്കാണ് കേട്ടോ. ഉടൻ തന്നെ വിനയനോട് ചോദിക്കുകയാണ്, വിനയ ഇതെന്താ സംഭവിച്ചത്, എന്താ പ്രശ്നം എന്തൊക്കെ ചോദിച്ചപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ തകൃതിയായ അഭിനയം തന്നെ വിനയൻ അങ്ങ് നടത്തുകയാണ് കേട്ടോ. മര്യാദക്ക് പറയടാ, ചീരുവിനെ പിന്തുടർന്ന് അവളെ കൊല്ലാൻ വേണ്ടി നീ വന്നതല്ലേ എന്ന് പറയുമ്പോഴേക്കും അവിടെ വിനയൻ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന് സിസ്റ്ററോട് ചോദിക്കുകയാണ്. ഉടൻ തന്നെ സിസ്റ്റർ പറയാണ്, നിങ്ങൾക്ക് സ്കാനിങ് ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം തരാൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന സിസ്റ്റർ ഈ ഒരു വാക്ക് പറഞ്ഞ ഉടൻ തന്നെ അയ്യോ എനിക്ക് വേദനിക്കുന്നു എന്ന് പറയാണ്. നിങ്ങളോട് ഡോക്ടർ അധികം സംസാരിക്കരുതെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അവിടെ രഘു പറയാണ്, ഇയാൾ അഭിനയിക്കുകയാണ്, ഇയാൾ അഭിനയിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് നിങ്ങളാണോ തീരുമാനിക്കുന്നതെന്ന് സിസ്റ്റർ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇതേ സമയം വിനയം വീണ്ടും അഭിനയം തുടരുകയാണ്. അയ്യോ എനിക്ക് വേദനിക്കുന്നു എന്നുള്ള ആ അഭിനയം തുടരുന്നത് കാണുമ്പോൾ രഘുവും ദാസും അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം വിനയൻ സിസ്റ്ററോട് പറയാണ്, ആ നാറികളെ ഇങ്ങോട്ടേക്ക് കയറ്റരുത്, അവറ്റന്മാർ വൃത്തികെട്ടവരാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. ശരിയെന്നും സിസ്റ്റർ അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. പിന്നീട് വിജയൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണെന്ന് അങ്ങനെ വിജയനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ പറയുന്ന സത്യൻ എത്തിയത് എന്ന് ചോദിച്ച ഉടൻ തന്നെ വിജയൻ പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ ചീരുവിനെ ഞാൻ സാധനങ്ങൾ മേടിക്കാനെന്ന് പറഞ്ഞ് ചീരുവിനെ ഒരു കോഫിയൊക്കെ ഇട്ട് കൊടുത്ത് ഞാനങ്ങ് പോയതാണ്. പിന്നീട് ചേച്ചിയും ചീരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സത്യൻ യാദൃശികമായി അവിടെ എത്തിയതാണ്. അവനൊരു ചെക്കിങ് കണ്ടപ്പോൾ പോക്കറ്റ് റോഡിലൂടെ ദാസാറിൻ്റെ വീട്ടിൽ അവൻ്റെ ലൈസനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പണ്ടവൻ താമസിക്കുമ്പോൾ അവിടെ വെച്ചതാണ്. അതെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് പറയട്ടോ. ഒരു കണക്കിന് സത്യം വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ചീരു മരിച്ചിരുന്നേനെ എന്നൊക്കെ ഇങ്ങനെ വിജയൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് ചീരുവിനെയാണ് കാണിക്കുന്നത്. ചീരുവിന് സോന ചായയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ സോന പറയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി വിഷയമാക്കണ്ട, എന്തായാലും വരാനുള്ളത് വഴി തങ്ങില്ലല്ലോ എന്നൊക്കെയുള്ള വാക്കുകൾ പറയാണ്. ഇതേ സമയം എൻ്റെ പേടി അതൊന്നുമല്ല, അയാൾ എന്നെ ഫോളോ ചെയ്തു വന്നു. സത്യേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ മരണമായിരുന്നു. പക്ഷേ എന്തോ രക്ഷപ്പെട്ടു. എന്നാലും കൂടി സത്യേട്ടനെ ഇതിലോട്ട് വലിച്ചഴിച്ചല്ലോ, അതാണ് എൻ്റെ പേടി. ഇനിയിപ്പോൾ അയാൾ കണ്ണ് തുറക്കുമ്പോൾ ആ വിനയൻ ഇനി പറയുന്നത് അതൊന്നും ആയിരിക്കില്ല, ഇനിയിപ്പോൾ നമുക്ക് രണ്ടു പേർക്കും കൊടുക്കാനുള്ളതും അയാളുടെ എന്നേക്കുമായ ഒരു അടിമയാക്കാനുള്ള പരിപാടിയായിരിക്കും ഒരു പക്ഷേ അയാൾ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ സത്യം പറയാണ്, അങ്ങനെ അവൻ ചെയ്യുകയാണെങ്കിൽ ഈ കുറ്റം ഞാനങ്ങ് ഏറ്റെടുത്ത് ജയിലിലോട്ട് അങ്ങ് പോകും, നീ പേടിക്കേണ്ട ചീരു. അത് കേൾക്കുന്ന ചീരു പറയണ, ഒരിക്കലും സത്യേട്ടാ, എനിക്ക് വേണ്ടി ഇനി സത്യേട്ടൻ ഓരോ ത്യാഗങ്ങൾ ചെയ്യരുത്, ഒരു ത്യാഗവും മറ്റുള്ളവരുടെ ആട്ടം തുപ്പും ഇനി സത്യേട്ടൻ കേൾക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ചീരു പറയണേ, എൻ്റെ വിധി എന്താണോ അത് ഞാനങ്ങ് അനുഭവിച്ച് തീർത്തോളാം എന്ന് പറയുമ്പോൾ സത്യന് ഭയങ്കര വിഷമമാവാണ് കേട്ടാ. അങ്ങനെ സത്യൻ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ ഇപ്പുറത്തെ ഇന്ദ്രൻ വന്നിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ ഉമ്മറത്തെ ആ ഒരു ഗേറ്റ് തുറക്കുന്ന ആ ശബ്ദം കേൾക്കാണ്. നോക്കുമ്പോൾ സുശീലയാണ് ആകെ പകച്ച് നിൽക്കുകയാണ്. ഇവരെന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ച് നിൽക്കുമ്പോൾ സുശീല അങ്ങ് കയറി വരികയാണ് കേട്ടോ. എന്താടാ നീ ഇങ്ങനെ പകച്ച് നിൽക്കുന്നത്, നീ എന്താ മിഴിച്ച് നോക്കുന്നത്, നിന്റെ ഭാര്യ അനുപമയും വിച്ചുമോനെയും കൊണ്ടുവരാത്തതിലാണോ എന്ന ഭാനുമയോട് ചോദിച്ചു നോക്കുക. അങ്ങനെ ഭാനുമ പറയണേ, ഞങ്ങളവിടെ ചെന്നപ്പോൾ മാഷ് അവിടെ ഇല്ല, മാഷ് ചീരുവിനെയും മഞ്ചാടിയെയും കൊണ്ട് എങ്ങോട്ടോ പോയി എന്ന് പറഞ്ഞു. മാഷില്ലാത്തത് കൊണ്ട് തന്നെ അനുപമയെ കൊണ്ടുവരാൻ പറ്റിയില്ല, അതുകൊണ്ടാണോ നീ ഇങ്ങനെ മുഖം വിക്കി കെട്ടിയിരിക്കുന്നത്? അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയേ, അതുകൊണ്ടൊന്നല്ല, പിന്നെ എന്താ പ്രശ്നം, എന്താണെങ്കിലും പ്രശ്നം തുറന്ന് പറയാം. അത് കേൾക്കുന്ന ഭാനുമ പറയണേ, ഇവിടെ എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ, എല്ലാവരുടെയും നാക്ക് സ്റ്റെക്കാണല്ലോ, പറയൂ പറയൂ എന്നിങ്ങനെ ഭാനുമ പറയുന്ന സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ സൈഡിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ നോട്ടം കാണുന്ന സുശീല അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ തൻ്റെ മകൻ അവിടെ നിൽക്കുന്നു. അങ്ങനെ സത്യൻ്റെ അടുത്തോട്ട് വരികയാണ്. ഇതെന്താ ഇവൻ ഇവിടെ, ഇവൻ എന്താ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് കുറച്ച് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ അവിടെ ചീരു നിൽക്കുന്നു. ഇത് കണ്ട ഉടൻ തന്നെ എന്താ ഇവളിവിടെ എന്ന് അങ്ങ് ചീരുവിനെ കണ്ട ഉടൻ തന്നെ സുശീല അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഇതേ സമയം സത്യം പറയാം, അമ്മ ഞാനൊന്ന് പറയുന്ന കേക്ക്, എന്താ സംഭവം എന്ന് കേക്ക്, ഇവള് മാഷിൻ്റെ കൂടെ പോവുകയെന്ന് പറഞ്ഞിട്ട് മാഷി ഇവൻ്റെ തലയിൽ ഇവളെ കെട്ടിവെച്ചിരിക്കുകയാണ്, ഇവൻ ഇന്ദുവുമായി കല്യാണം ഉറപ്പിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രൻ ഒന്ന് സമാധാനപ്പെടുക അമ്മ, ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് കഥ ഒന്ന് കേൾക്ക്, എന്നിട്ട് മതി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു കാര്യങ്ങളൊക്കെ സത്യനങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം കഥകളെല്ലാം കേട്ടിട്ട് ചീരുവിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ഇങ്ങനെ സുശീല ചോദിക്കുകയാണ്, എന്തിനാണ് നീ ദാസിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മകനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അതുകൊണ്ട് ആ വട്ടം വിനയൻ്റെ വായിലിരിക്കുന്നതും അവൻ ചെയ്തു കൂട്ടുന്നതും ഇനിയിപ്പോൾ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യൻ പറയണേ, എന്തിനാ അമ്മ അവളെ കുറ്റപ്പെടുത്തുന്നത്? അന്ന് ഞാൻ ഈ വീട് വിട്ടിറങ്ങിയപ്പോൾ എൻ്റെ ബുക്കും പേപ്പറൊക്കെ അവിടെയല്ലേ വെച്ചത്, ആ പേപ്പർ എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഈശ്വരാ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തെല്ലാം നൂലാമാലകളാണാവോ ഉണ്ടാവാൻ പോകുന്നത്. ആ വിനയൻ കണ്ണു തുറന്ന് ആരെയും വെറുതെ വിടില്ല, അവൻ എല്ലാവരെയും ജയിലിലോട്ട് പറഞ്ഞയക്കും. ചീരുവും നീയും ഒരുമിച്ച് എൻ്റെ വീട്ടിൽ നിന്ന് ജയിലിൽ പോകേണ്ട ആ അവസ്ഥ വരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല അമ്മേ, ഞാൻ തരുന്ന വാക്കാണ് എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിക്കാൻ കേട്ടോ. പിന്നീട് ഗോകുലിനെയാണ് കാണിക്കുന്നത്. ഗോകുൽ എങ്ങോട്ടോ പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ ഗേറ്റ് കടന്ന് വരികയാണ്. അപ്പോൾ മാഷ് വരുന്നത് കാണുമ്പോൾ തന്നെ ആഹാ ഇതാര് മാഷോ എന്നൊക്കെ പറഞ്ഞ് ഗോകുലെ സ്വീകരിക്കുമ്പോൾ മാഷ് ചോദിക്കും, നീ എങ്ങോട്ടോ പോവാൻ ഒരുങ്ങിയതാണല്ലോ. ആ അതൊന്നും കുഴപ്പമില്ല മാഷ് വാ എന്ന് പറയുമ്പോൾ സച്ചി വരികയാണ് കേട്ടോ. മാഷ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേക്കും ഇന്ദു സാവിത്രിയൊക്കെ എത്തി. ഇന്ദുവിനെ കണ്ട മാഷി പറയണ, മോളെ നിന്റെ വിവാഹമൊക്കെ സത്യനുമായി ഉറപ്പിച്ചല്ലോ, എന്തായാലും നല്ല പയ്യനാണ്, നല്ല സത്യസന്ധതയും ആത്മാർത്ഥതയും കൂടിയ പയ്യനാണ്, അതുകൊണ്ട് തന്നെ മോളെ നീ സങ്കടപ്പെടേണ്ടി വരില്ല എന്നൊക്കെ പറയുമ്പോൾ സാവിത്രി പറയണ അതൊക്കെ ശരിയാണെന്നും സാവിത്രി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേട്ട് സമാധാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മകളുടെ കല്യാണം നടന്നാൽ ഇനി മകന്റെ കാര്യത്തിലാണ് എന്റെ സങ്കടം എന്നിങ്ങനെ സാവിത്രി മാഷിനോട് പറയുമ്പോൾ അവനും അവന്റെ സമയമാകുമ്പോൾ അവനും കല്യാണം കഴിക്കും, മോനെ അച്ഛനമ്മമാരെ സങ്കടപ്പെടുത്താതെ പെട്ടെന്ന് ഇനി ഒരു വിവാഹത്തിലോട്ട് പോകണം എന്നൊക്കെയുള്ള ആ വാക്കുകൾ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഗോകുൽ, ഞാൻ ആരെയും നിരാശപ്പെടുത്തില്ല, എന്റെ അച്ഛന്റെയും അമ്മയുടെയും അവരുടെ ആഗ്രഹം പോലെ തന്നെ ഞാനൊരു വിവാഹം കഴിക്കും, പക്ഷെ അതിനു മുന്നേ എന്റെ ഇന്ദുവിന്റെ വിവാഹം കഴിഞ്ഞ് കാണട്ടെ, അതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഗോകുലിന് ഒരു ഫോൺ വരികയാണ് കേട്ടോ. പിന്നീട് ഗോകുൽ അങ്ങ് പോയി. എന്നാൽ ഈ സമയം സച്ചിയോട് മാഷ് പറയാണ്, ഞാനൊരു വേറൊരു കാര്യം കൂടി പറയാനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുന്ന ആ ഒരു സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.